KOCHI കോന്തുരുത്തിയിൽ വീട്ടിലേക്കുള്ള വഴിയിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. അരുൺ ശങ്കറുടെ വിശദാംശങ്ങളുമായി. അരുൺ, എപ്പോഴാണ് ഇത്, ആരാണ് ശ്രദ്ധയിൽ, ആരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു? വിശദ വിവരങ്ങൾ എന്താണ്, ആരാണെന്നുള്ളത് തിരിച്ചറിയാനോ മറ്റോ കഴിഞ്ഞിട്ടുണ്ടോ?
ഈ മൃതദേഹത്തിൽ മൃതദേഹം ആരുടേതാണെന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. രാവിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ എത്തിയപ്പോഴാണ് ഈ മൃതദേഹം വീട്ടിലേക്കുള്ള വഴിയിൽ കണ്ടെത്തിയത്. ഈ ദൃശ്യത്തിൽ കാണുന്ന പോലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. പക്ഷേ ഈ മൃതദേഹത്തിനോടൊപ്പം ഈ വീട്ടിൽ താമസിച്ചിരുന്ന ജോർജ് എന്ന ആളും ഉണ്ടായിരുന്നു. അയാൾ മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ വ്യക്തമാക്കുന്നത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇയാൾ രാവിലെ മുതൽ ചാക്ക് അന്വേഷിച്ച് ഇവിടെ നടന്നിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ അയാൾ മദ്യലഹരിയിലായിരുന്നത് കൊണ്ട് ആരും ചാക്ക് കൊടുത്തില്ല. ഒരു പൂച്ച ചത്തു എന്ന എന്ന രീതിയിലായിരുന്നു നാട്ടുകാർ നാട്ടുകാരോട് ഇയാൾ പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് വന്ന ഇവിടുത്തെ കൗൺസിലറോട് അയാൾ പറഞ്ഞത് എനിക്കറിയില്ല, ഇത് ആരാണെന്ന് അറിയില്ല, ഇതിവിടെ ഇങ്ങനെ കണ്ടെത്തി അങ്ങനെ ഞാൻ ചാക്കിലേക്ക് ഇട്ടതാണെന്നുള്ളതാണ് കൗൺസിലറോട് വ്യക്തമാക്കിയത്. നമുക്ക് ഇക്കാര്യത്തിൽ നാട്ടുകാരുടെ പ്രതികരണങ്ങൾ തേടാമെന്ന് തോന്നുന്നു. നിങ്ങളൊക്കെ നാട്ടുകാരാണോ? ഇത് എന്താ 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 എപ്പോഴാണ് അറിഞ്ഞ സംഭവം?
സംഭവം ഇന്ന് രാ ഇപ്പൊ ഞാൻ വന്നേ ഉള്ളൂ ഇവിടെ.
ആ
പറഞ്ഞു കേട്ടറിയുള്ളൂ.
ആ
അറിയാൻ ഇത് വന്ന് കണ്ടേ ഉള്ളൂ നമ്മൾ.
ആ ഇയാളെ അറിയാമായിരുന്നോ?
ഒരെണ്ണം അറിയാം.
അറിയാം. എത്ര വർഷമായിട്ട് താമസിക്കുന്നു?
ഇവിടെ ഒത്തിരി കാലം ഇവിടെ ഇപ്പോൾ താമസിക്കുന്നത്, ഒത്തിരി കാലമായി താമസിക്കുന്നുണ്ട്.
ഏ എന്താ ജോലി? എന്താ?
ജോലി പുള്ളി ഒരു കടയിൽ കടത്തുണ്ടായിരുന്നു കുറച്ച് ആൾക്ക് പിന്നെ. ഇപ്പോൾ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാന്ന്. മോൻ ഒരാൾ പുറത്തുണ്ട്, മോളെ കല്യാണം കഴിച്ച് വിട്ടു.
ആ ആ ഭാര്യയും മോളും മറ്റൊരു സ്ഥലത്തായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ചേട്ടൻ ഇയാളെ അറിയായിരുന്നോ? ജോർജ് ചേട്ടനെ അറിയായിരുന്നോ?
ജോർജിനെ ഇവിടെ ഇവിടെ താമസിക്കുന്ന ആളാണ് അയാൾ.
ആ
അങ്ങനെയായിട്ടുള്ള പക്ഷെ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന, പണ്ട് മുതലുള്ള ഇവിടെ താമസിക്കുന്ന വ്യക്തിയാണ്. ഇതായിട്ട് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ എന്താണ് ഒന്നും അറിയത്തില്ല കാര്യങ്ങൾ.
ആ സ്ത്രീയെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. ഇയാൾ ഈ ജോർജ് എന്ന് പറയുന്ന ആൾ രാവിലെ ചാക്ക് തിരക്ക് ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഇല്ല, അതിപ്പോ പറയുന്നത് കേട്ടു ഇവിടെ ഇതായിട്ട്. വേറെ ഒന്നുമില്ല. കാരണം രാവിലെ നാലരക്കൊക്കെ ഇങ്ങനെ ഇത് അന്വേഷിച്ച് നടക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നും എന്താണെന്നും പുള്ളീനെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇതറിയാൻ പറ്റുള്ളൂ കറക്റ്റായിട്ട്.
എന്തായാലും ഇതിലൊരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. കാരണം ഇയാൾ രാവിലെ ചാക്ക് തിരക്കി നട നടന്നിരുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ കൊലപാതകം നടന്നത്? കൊലപാതകം എന്നുള്ള കാര്യം ഏകദേശം സ്ഥിരീകരിക്കുന്നു. പക്ഷേ എങ്ങനെയാണ് ഈ കൊലപാതകം നടന്നത് എന്ന കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. ജോർജ് മാത്രമായിരുന്നു ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത് എന്നതാണ് പോലീസ് പറയുന്നത്. ഭാര്യയും മകളും ഭാര്യ മകളുടെ വീട്ടിൽ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ മറ്റാരും ഉണ്ടായിരുന്നില്ല. പക്ഷേ സമീപത്ത് ഹിന്ദിക്കാർ താമസിച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ
അരുൺ, നമ്മളൊരു ചിത്രം പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നുണ്ട്. ഈ മൃതദേഹം കിടക്കുന്നത്, മൂടിയിട്ട മൃതദേഹവും ഒപ്പം അടുത്തൊരാൾ ഇരിക്കുന്നതും, അത് ആരാണ് അരുൺ?
കണ്ടായിരുന്നത് ആ അയാളാണ് ജോർജ് എന്ന് പറയുന്ന വ്യക്തി. ആ മൃതദേഹത്തിനോടൊപ്പം അല്ലേ ജോർജ് നിങ്ങൾ കണ്ടിരുന്നത്?
അതെ അതെ, ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ആരുമില്ല. ഹരിതകർമ്മ സേനാംഗവും കൗൺസിലറും ഉണ്ട്. കൗൺസിലറാണ് എന്നെ വിളിച്ചത്. ഞങ്ങൾ വരുമ്പോൾ ഇവിടെ രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ ഈ വ്യക്തി ഡെഡ് ബോഡി ഹാഫ് നേക്കഡായിട്ട് കിടക്കണേണ്. ചാക്ക് ഇവിടം വരെ കയറ്റിയിട്ടുണ്ട്. പുള്ളിക്കാരൻ അടുത്ത് തന്നെ ചാരിയിരുന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ മറ്റേ ഹരിതകർമ്മ സേനയിലെ ആ ചേച്ചി പറഞ്ഞാൽ വരുമ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ആരും എൻ്റെ കോമ്പൗണ്ടിൽ ഡെഡ് ബോഡി കൊണ്ട് ഇട്ടിട്ടുണ്ട്, എന്നെ ഒന്ന് പിടിച്ചെണീപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി പേടിച്ചിട്ടാണ് കൗൺസിലറെ വിളിക്കണം. കൗൺസിലർ അപ്പം തന്നെ എന്നെ വിളിച്ച് നമ്മൾ വേണ്ടപ്പെട്ട കുറച്ച് ആളുകളെയൊക്കെ വിളിച്ച് പോലീസ് സ്റ്റേഷനിലോട്ടും വിളിച്ചിട്ട് നമ്മളിവിടെ വന്നു. വന്ന് നോക്കുമ്പോൾ ഇതാ കാണുന്നത്. അപ്പോൾ വേറൊരു വ്യക്തി പറഞ്ഞത് വെളുപ്പിന് ഒരു ഏർലി മോർണിംഗിൽ പുള്ളി ചെന്നിട്ട് ഒരാളോട് ഒരു ചാക്ക് ചോദിച്ചു. വീട്ടിലൊരു കോമ്പൗണ്ടിലൊരു പട്ടി എന്തോ ചത്തിട്ടുണ്ട്, അപ്പോൾ ഒരു ചാക്ക് തരുമെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ അയാൾ മദ്യപിച്ചിരിക്കണോണ്ട് പുള്ളി ഒഴിവാക്കി വിട്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഏതോ കടയിൽ പോയിട്ട് കടയിൽ ഒരു പുള്ളി പറഞ്ഞിട്ട് എൻ്റെ കടയിൽ വന്നിട്ട് രാവിലെ രണ്ട് ചാക്ക് മേടിച്ചിട്ട് പോയി വെളുപ്പിന് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളപ്പോൾ നമുക്കപ്പോൾ കൂടുതൽ സംശയമായി. അപ്പോഴാണ് നമ്മൾ പിന്നെയും കൂടുതലും എല്ലാവരും ഇവിടെ തന്നെ നിന്നത്. കാരണം നമ്മുടെ കോമ്പൗണ്ടിൽ ഒരു ഡെഡ് ബോഡി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ പോലീസിനെയോ അല്ലെങ്കിൽ നാട്ടുകാരെയല്ലേ വിളിക്കുള്ളൂ, ചാക്ക് എടുക്കാൻ ആരെങ്കിലും പോകില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു സംശയമുണ്ട് പുള്ളിയുടെ ഇതിൽ തന്നെ. പുള്ളി ഒരു ആൽക്കഹോളിക്കാണ്. പക്ഷെ വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഈ വീ- ഈ വീട്ടിനോട് ചേർന്ന് അന്യസംസ്ഥാന തൊഴിലാളികളും താമസിക്കുന്നു പറയുന്നുണ്ട്.
ആ ഉണ്ട്, അന്യസംസ്ഥാന തൊഴിലാളി പുള്ളിയുടെ വൈഫും പുള്ളിയുടെ ചേച്ചിയാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ആദ്യം ഡൗട്ട് അവരായിരിക്കും. അപ്പോൾ ആ വ്യക്തി അപ്പോൾ പുറത്തോട്ട് ഇറങ്ങി വന്നു. പുള്ളി ഒന്നും അറിയാണ്ട് പുള്ളി പേടിച്ച് ഇവിടെ വന്നു. അപ്പോൾ പുള്ളിനോട് ചോദിച്ചപ്പോൾ ഞങ്ങളപ്പോൾ തന്നെ പുള്ളിനോട് ചോദിച്ചു, നിങ്ങളുടെ വൈഫും ഫാമിലിയെല്ലാം ഓക്കെ അല്ലെന്നും അവരെല്ലാം ഓക്കെയാണ്, വീട്ടിലുണ്ട്. രാത്രി എന്തോ ചെറിയ ശബ്ദം അടക്കം കേൾക്കാറുണ്ട്. അപ്പോൾ ഇന്നും ചെറിയൊരു ശബ്ദമൊക്കെ ഇന്നലെ രാത്രിയും കേട്ടായിരുന്നു, അതുകൊണ്ട് കാര്യമൊക്കെ ഇല്ലെന്ന് പറഞ്ഞു.
ജോർജിന്റെ ഭാര്യയും മക്കളൊന്നും ഇവിടെ ഇല്ലായിരുന്നു.
പുള്ളിയുടെ ഭാര്യ ഇവിടെ ഇല്ല, മകളുടെ വീട്ടിലെവിടെയോ പോയേക്കണേ. കുട്ടികളൊക്കെ വിദേശത്ത് എന്താണ്ടോ.
ഈ ഈ മൃതദേഹം താങ്കൾ മൃതദേഹം കണ്ടതാണല്ലോ. മൃതദേഹത്തിൽ പാടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
മൃതദേഹം കണ്ടപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചെറുതായിട്ട് ബ്ലഡ് സ്പോട്ടൊക്കെ കാലിലുള്ള പോലെ തോന്നിയായിരുന്നു. പിന്നെ ഫേസും ഇപ്പോൾ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിച്ചായിരുന്നു. അപ്പോൾ ഫേസിലും ചെറുതായിട്ട് അവിടെ ഇവിടെയും ബ്ലഡ് ഉള്ള പോലെ തോന്നിയിട്ടുണ്ട്. ചെറു ചെറു ചെറിയ ചെറിയ മുറിവുകളുള്ള പോലെ തോന്നുന്നുണ്ട്.
തോന്നിയിട്ടുണ്ട്.
ബ്ലഡിൻ്റെ ചെറിയ റെഡ് കളറുകൾ കാണുന്നുണ്ട് അവിടെ ഇവിടെ.
എത്ര പ്രായം?
ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിനടുത്ത് പ്രായം ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. ആദ്യം ഞങ്ങൾ കാല് കണ്ടപ്പോൾ ഞങ്ങൾ ഓർത്ത് അധികം പ്രായം ഉണ്ടാവില്ലെന്നാണ് വിചാരിച്ചത്, ബോഡിയുടെ കാലൊക്കെ കണ്ടപ്പോൾ. പക്ഷേ ഫേസ് കണ്ടപ്പോൾ ഇത്തിരി പ്രായമുണ്ട്, ഒരു നാൽപ്പത്തഞ്ച് അമ്പതിനടുത്ത് ഏജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഈ പ്രദേശത്തുള്ള ആളല്ല
ഈ പ്രദേശത്തുള്ള ആളല്ല, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ആ ഒരു ആംഗിളിൽ ഫേസ് കണ്ട ആർക്കും മനസ്സിലായില്ല, തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള ഇത് വരുമ്പോഴേ അറിയുള്ളൂ എവിടെയെങ്കിലും വാടക താമസിക്കണോ എന്തെങ്കിലും. പിന്നെ പുള്ളി പ്രായമായ ആളുകളെയൊക്കെ നോക്കാൻ വേണ്ടിയുള്ള ജോലിക്ക് ആ പുള്ളിക്കാരൻ പോയിക്കൊണ്ടിരുന്നത് വെച്ചാൽ.
ജോർജ്.
ആ അപ്പോൾ പുള്ളി അങ്ങനെ പോയിട്ട് എവിടെയെങ്കിലും പരിചയപ്പെട്ടിട്ട് ഇനി വീട്ടിലാരും ഇല്ലാത്ത സമയത്ത് കൊണ്ടുവന്നതാണോ എന്നും അറിയില്ല. അപ്പോൾ പുള്ളി ഇതുവരെ ഇങ്ങനെ മദ്യപിച്ച് ഇങ്ങനെ നടക്കുന്നതാണ്. വേറെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല, ഇൻസിഡൻറ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. ഒരു സംഭവം ആദ്യമാണ്.
അരുൺ, ഈ ജോർജ് എന്നയാൾ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്?
ജോർജിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കസ്റ്റഡിയിൽ ഇപ്പോൾ ചോദ്യം ചെയ്ത് വരികയാണ്. ആദ്യം തൻ.
ത- ഇത് താൻ ആ, യാദൃശ്ചികമായി മൃതദേഹം കണ്ടതാണ് എന്ന തരത്തിലായിരുന്നു ആദ്യം മൊഴി നൽകിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ, ചോദ്യം ചെയ്തു വരികയാണ്.
ശരി അരുൺ, ഏതായാലും ഇതിലെന്തോ ദുരൂഹതയുണ്ട് എന്നത് പകൽ പോലെ വ്യക്തമാണ്. ജോർജ് എന്നയാളെ ഒരു അജ്ഞാത ശരീരമാണ് നമ്മുടെ പറമ്പിൽ കണ്ടതാണ് എങ്കിൽ അതിനടുത്തിരുന്ന ഒരാൾക്ക് ഉറങ്ങാനൊക്കെ കഴിയുമോ എന്ന് ചിന്തിച്ചു പോകുന്നു. ഏതായാലും ആ അദ്ദേഹത്തിന് അടുത്താണ് ഈ ജോർജ് എന്നയാളിരുന്ന് ഉറങ്ങിയിരുന്നത് എന്ന് പറയുന്നു. തൻ്റെ പറമ്പിൽ ആണ് ഈ ഭൗതിക ശരീരം കണ്ടത്. അതുകൊണ്ട് ഒരു ചാക്കന്വേഷിച്ച് പോയത് ഇനി അതിനായിരിക്കുമോ എന്നത് നമുക്കറിയില്ല. ഏതായാലും ആ ചെറുപ്പക്കാരൻ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു അജ്ഞാത മൃതദേഹം നമ്മുടെ പറമ്പിൽ കണ്ടാൽ ഏറ്റവും ആദ്യം ചാക്ക് അന്വേഷിച്ച് പോവുകയാണോ പോലീസിൽ വിവരമറിയിക്കുകയാണോ ചെയ്യുന്നത് എന്നത് സ്വാഭാവികമായി എല്ലാവർക്കും തോന്നുന്നൊരു കാര്യം. പോലീസ് കൃത്യമായ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നു. ജോർജ് കസ്റ്റഡിയിലാണ് ഉള്ളത്. അരുൺ ശങ്കറാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.